Hi friends, welcome to my YouTube channel Ambency. Our channel name Help Me Lord. ഇന്നത്തെ വീഡിയോ പാലിൽ മഞ്ഞളിട്ട് കുടിക്കുന്നതിനെക്കുറിച്ചാണ്. ഈ മഞ്ഞളിട്ട പാൽ കുടിക്കുമ്പോൾ നമ്മൾക്ക് എങ്ങനെ അതിൽ കൂടി ആരോഗ്യം ലഭിക്കും എന്നതിനെക്കുറിച്ചാണ് ഇന്ന് പറയുന്നത്. നമ്മളെല്ലാവരും മഞ്ഞൾ ഉപയോഗിക്കുന്നത് പാചകത്തിന്, അതായത് മസാലകളിൽ, പിന്നെ സൗന്ദര്യ സംരക്ഷണത്തിനൊക്കെയല്ലേ. എന്നാൽ ഈ മഞ്ഞൾ പാലിലിട്ട് കുടിക്കുന്നതിനെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? കേരളത്തിലുള്ളവർ ഇതേക്കുറിച്ച് കേൾക്കുമ്പോൾ അയ്യേ ഇതെന്താണ് ഈ കൊച്ചു പറയുന്നതെന്നൊക്കെ ചിന്തിച്ചേക്കാം. പക്ഷേ കേരളം വിട്ട് ഇന്ത്യയുടെ മറ്റ് സ്റ്റേറ്റുകളിൽ താമസിക്കുന്നവർക്കോ വിദേശങ്ങളിൽ താമസിക്കുന്നവർക്കോ ഇത് പുതുമയായി തോന്നുന്നുണ്ടാവില്ല. കാരണം കേരളത്തിന് പുറത്തെന്ന് പറയുമ്പോൾ പല സ്റ്റേറ്റുകളിലുള്ളവരുമായിട്ടാണല്ലോ ഇടപഴകുന്നത്. അപ്പോൾ അവരുടെയൊക്കെ രീതികൾ നമ്മൾ മലയാളികൾക്കും കിട്ടും. നല്ലതെന്ന് തോന്നുന്നത് നമുക്ക് സ്വീകരിക്കാം, ശരിയല്ലേ? അങ്ങനെ എനിക്കിവിടെയുള്ള മറാഠികളിൽ നിന്നും കിട്ടിയ ഒരു അത്ഭുത പാനീയമാണ് ഈ ഹൽദി മിൽക്ക് അല്ലെങ്കിൽ മഞ്ഞൾപ്പാൽ എന്നൊക്കെ പറയാം. നാട്ടിൽ പൊടിച്ചെടുത്ത മഞ്ഞൾപ്പൊടിയാണെങ്കിൽ ഏറ്റവും നല്ലത്, കെമിക്കൽ ഇല്ലല്ലോ എന്നുള്ള ആശ്വാസം കിട്ടും. അതല്ലെങ്കിൽ ഉണങ്ങിയ മഞ്ഞൾ വാങ്ങാൻ കിട്ടും, അതെന്തേലും ഇട്ടൊന്നും ഇടിച്ച് പൊടിച്ചാലും മതിയാകും. പച്ചമഞ്ഞൾ ഉണ്ടെങ്കിൽ അത് ചതച്ചിട്ടുണ്ടാക്കുന്നതും നല്ലതാണ്. ഇതൊന്നുമില്ല എങ്കിൽ പിന്നെ കടയിൽ നിന്ന് വാങ്ങുന്ന മഞ്ഞൾപ്പൊടിയെ തന്നെ ആശ്രയിച്ചേ പറ്റൂ. ഇവിടെ ഈ നോർത്ത് ഇന്ത്യൻസ് ഒരു പനിയോ ചുമയോ ദേഹം വേദനയോ ശരീരത്തിന് എന്തെങ്കിലും അസ്വസ്ഥതയൊക്കെ ഉണ്ടെങ്കിൽ ഇതാണ് കുടിക്കുന്നത്. ഇനി ഒരസുഖവും ഇല്ലാത്തവരും ഡെയിലി ഹാബിറ്റായി രാത്രി പാൽ കുടിക്കുന്നത് അല്പം മഞ്ഞൾപ്പൊടി ഇട്ടാണ്. സത്യം പറയാലോ, ഇവരുടെയൊക്കെ ആരോഗ്യ അപാരമാ. അങ്ങനെ ഇങ്ങനെയൊന്നും ഇവർക്ക് അസുഖവും വരില്ല. നമ്മൾ മലയാളികളെ പോലെ ഷുഗർ, പ്രഷർ, കൊളസ്ട്രോൾ ഒന്നും ഈ നോർത്ത് ഇന്ത്യൻസിന് അധികം ഇല്ല. അവ അവർക്കിതൊക്കെ അറിയാമോ എന്ന് തന്നെ സംശയം, ഈ പ്രഷറും ഷുഗറും ഒക്കെ എന്തുവാന്ന്. അപ്പോൾ എന്നെ കേൾക്കുന്ന നിങ്ങളും ഇത് ഹാബിറ്റാക്കുക. ആദ്യം ഒന്നും അത്ര അങ്ങോട്ട് അതിൻ്റെ ആ ടേസ്റ്റ് ഇഷ്ടപ്പെടില്ല, പക്ഷെ ഇതിൻ്റെ ഗുണം പലതാണ്. ആദ്യം തന്നെ ഞാൻ പറയട്ടെ, ഇത് ഈ ഓപ്പറേഷൻ കഴിഞ്ഞവരോ ഓപ്പറേഷൻ ചെയ്യാൻ ഡിസൈഡ് ചെയ്തിട്ടുള്ളവരോ ആയിട്ടുള്ളവർ ഇത് ഉപയോഗിക്കരുത്. കാരണം അത് ബ്ലീഡിങ്ങിന് കാരണമാകും എന്നാണ് പറയുന്നത്. കാരണം മഞ്ഞൾ ശരീരത്തിൽ ഈ ബ്ലഡ് ക്ലോട്ടിംഗ് ഒക്കെ ഉണ്ടെങ്കിൽ അത് മാറ്റുന്നതിന് സഹായിക്കുന്നു, ബ്ലഡ് സർക്കുലേഷൻ നന്നായി നടക്കുന്നതിന് സഹായിക്കുന്നതാണ്. അപ്പോൾ ഈ ഓപ്പറേഷനൊക്കെ കഴിഞ്ഞവർ ഇത് ഉപയോഗിക്കാതിരിക്കുക, ഓപ്പറേഷൻ ചെയ്യാനുള്ളവരും ഇത് ഉപയോഗിക്കാതിരിക്കുക, അത് ബ്ലീഡിങ് ആവാൻ ചാൻസ് ഉണ്ട്. ഇനി ഇതുണ്ടാക്കേണ്ട വിഷയം പറയാം. പാലൊന്ന് തിളച്ച് വരുമ്പോൾ ഒരു ഗ്ലാസ് പാലിനാണെങ്കിൽ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി മതി. ഈ മഞ്ഞൾപ്പൊടി ഇട്ട് നല്ലതുപോലെ ഇളക്കി ഒന്നുകൂടി നല്ലതുപോലെ തിളപ്പിച്ചെടുക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൽ അല്പം കുരുമുളക് പൊടി, ഏലക്കാപ്പൊടി എന്നിവ ചേർക്കാം ഒരു ടേസ്റ്റിന് വേണ്ടി. വേണമെങ്കിൽ അല്പം മധുരവും ചേർക്കാം. മധുരം ഇല്ലാതെ കുടിച്ചാൽ അത്രയും നല്ലത്. ഇത് ഇളം ചൂടോടെ തന്നെയാണ് കുടിക്കേണ്ടത്. നന്നായി തണുപ്പിച്ച് കുടിക്കുന്നതിനേക്കാൾ നല്ലത് ഇങ്ങനെ ഇളം ചൂടോടെ കുടിക്കുന്നതാണ്. ഇനി ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പച്ചമഞ്ഞൾ നല്ലപോലെ കഴുകി ചതച്ചിട്ടും ഉണ്ടാക്കാം.
ഇനി ഇതിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ പനി, ചുമ, ശരീരവേദന, തുമ്മൽ, തൊണ്ടവേദന, തലവേദന ഇവയൊക്കെ മാറാൻ നല്ലൊരു മരുന്നാണ് മഞ്ഞളിട്ട പാൽ. കഫക്കെട്ടിന് നല്ലൊരു മരുന്നാണ് ഈ പാനീയം. അതുപോലെ വിമിഷ്ടത്തിൻ്റെ അസ്വസ്ഥതയുള്ളവർക്കും നല്ലൊരു മരുന്നാണിത്. ഇത് കുടിക്കുമ്പോൾ കഫം നന്നായി ഇളകിപ്പോകും. ഇനി നിങ്ങൾക്ക് പാൽ കുടിക്കാൻ പറ്റില്ല, ഏതെങ്കിലും തരത്തിൽ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ അങ്ങനെയുള്ളവർ ദയവായി ഇത് കുടിക്കരുത്. ഞാൻ പറഞ്ഞു എന്ന് കരുതി നിങ്ങളിത് ട്രൈ ചെയ്ത് ഇല്ലാത്ത അസുഖം ഉണ്ടാക്കണ്ട. കാരണം പലർക്കും പാൽ സ്യൂട്ടാകില്ല. എനിക്കറിയാവുന്ന തന്നെ ചിലരുണ്ട്, അവർക്ക് പാൽ ഉപയോഗിച്ചാൽ അത് മറ്റേതെങ്കിലും രീതിയിൽ സൈഡ് എഫക്റ്റായി മാറും. അങ്ങനെയുള്ളവരെ ഉദ്ദേശിച്ചാണ് ഞാൻ പറഞ്ഞത്. നമുക്കറിയാം നമ്മുടെ ശരീരത്തിൽ പല രീതിയിലും ധാരാളം ടോക്സിൻസ് ഉണ്ട്. അത് മാറാനാണ് ധാരാളം വെള്ളം കുടിക്കണം, അത് യൂറിനിൽ കൂടി പുറത്തു പോകുമെന്നൊക്കെ പറയുന്നത്. അതുപോലെ തന്നെയാണ് ഈ മഞ്ഞൾപ്പാൽ കുടിച്ചാൽ ശരീരത്തിലുള്ള ടോക്സിൻസ് മാറാൻ സഹായിക്കുന്നു, രക്തത്തെ ശുദ്ധീകരിക്കുന്നു. ഈ മഞ്ഞൾപ്പാൽ നാച്ചുറൽ ആൻറ്റി ഏജിങ് ടോണിക് തന്നെയാണ്. ഈ ആൻറ്റി ഏജിങ് ക്രീം ഉപയോഗിക്കുന്നതിനേക്കാൾ എഫക്റ്റാണ് ഈ പാനീയത്തിന്. ശരീരത്തിൽ പെട്ടെന്ന് ചുളിവുകൾ വരില്ല, അതോടൊപ്പം സ്കിൻ ഗ്ലോ ആകാനും സഹായിക്കുന്നു. രാത്രിയിൽ ഉറക്കം വരാത്തവർ, അതുപോലെ ഡിപ്രഷൻ, ടെൻഷൻ ഇവർക്കൊക്കെ ഏറ്റവും നല്ലൊരു മരുന്നാണ് ഈ മഞ്ഞളിട്ട പാൽ. പലരും എന്നോട് പറഞ്ഞിട്ടുണ്ടല്ലോ ഉറക്കം വരുന്നില്ല എന്ന്. അങ്ങനെയുള്ളവർ ഈ മഞ്ഞൾപ്പാൽ കുടിക്കുക, നല്ല ഉറക്കം കിട്ടും. നമ്മുടെ ശരീരത്തിൽ ഇമ്മ്യൂണിറ്റി കൂട്ടാൻ സഹായിക്കുന്ന ഒരു പാനീയമാണിത്. നമ്മുടെ ശരീരത്തിൽ പെട്ടെന്ന് ഒരു ഇൻഫെക്ഷനും കടക്കാതെ ശരീരം അതിനെ എതിർത്ത് നിൽക്കാൻ സഹായിക്കും. വണ്ണം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർ ഈ മഞ്ഞൾപ്പാൽ കുടിക്കുന്നത് ശീലമാക്കാം. ഇത് വണ്ണം കുറയ്ക്കാൻ സഹായിക്കുന്ന നല്ലൊരു മരുന്ന് കൂടിയാണ്. ആർത്രൈറ്റിസ് ഉള്ളവർക്ക് ഇത് വളരെ റിലീഫ് കിട്ടുന്ന ഒന്നാണ്. ജോയിൻറ്റ് പെയിൻ കുറയ്ക്കാൻ നല്ലൊരു മരുന്നാണ് മഞ്ഞളിട്ട പാൽ. ഓവറോൾ ശരീരത്തിൽ എല്ലാം കൊണ്ടും ഗുണം കിട്ടുന്ന ഒന്നാണ് ഈ മഞ്ഞൾപ്പാൽ. അതുകൊണ്ട് ഈ പാൽ കുടിച്ചാൽ പ്രശ്നമില്ലാത്തവർ എല്ലാം ഇത് ശീലമാക്കണം. ഇതെല്ലാവരും ട്രൈ ചെയ്യണം, അഭിപ്രായം അറിയിക്കണം. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അതുപോലെ തന്നെ നമ്മുടെ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യാത്തവർ അത് ലൈക്ക് ചെയ്യണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വീഡിയോസ് മറ്റുള്ളവർക്ക് വേണ്ടിയും ഷെയർ ചെയ്യണം, അത് പലർക്കും സഹായമാകും. ലിങ്ക് ഇനിയും കിട്ടാത്തവർക്കായി ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ പേജിൻ്റെ ലിങ്ക് ഇടുന്നുണ്ട്. അപ്പോൾ ഉടൻ നിങ്ങളുടെ പ്രിയപ്പെട്ട അടുത്ത വീഡിയോയുമായി വരാം. Bye, God bless you.